ആദ്യം കോതമംഗലത്തേക്കാണ്. സൗഹൃദം മറയാക്കി ഇത്തിരി പൊന്നിനായി ഒരു പാവം സ്ത്രീയെ കൊലപ്പെടുത്തിയ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. കോതമംഗലം ഊന്നുകല്ലിൽ വയോധികയെ ആൺ സുഹൃത്ത് കൊലപ്പെടുത്തിയത് സ്വർണം അപഹരിക്കുന്നതിന് വേണ്ടി. കൊലപാതക ശേഷം മൃതദേഹം കണ്ടെത്തുന്നതുവരെ പ്രദേശത്ത് സ്ഥിരമായി എത്തി സാഹചര്യം നിരീക്ഷിച്ച ശേഷമാണ് പ്രതി രാജേഷ് ഒളിവിൽ പോയത്. അടിമാലിലെ സ്വർണ്ണക്കടയിൽ സ്വർണം വിറ്റ് കിട്ടിയ പണവുമായിട്ടാണ് പ്രതി മുങ്ങിയത്. ഈ പണത്തിൽ സ്വന്തം ഭാര്യയ്ക്ക് സ്വർണവും എടുത്തു നൽകിയിട്ടുണ്ട് പ്രതി.
പതിനെട്ടാം തീയതി ആശുപത്രിയിലേക്ക് ഇറങ്ങിയ കുറുപ്പമ്പടി സ്വദേശി ശാന്തയെ സ്വന്തം വാഹനത്തിൽ കൊണ്ടുപോയ ആൺസുഹൃത്ത് രാജേഷ് തന്നെയാണ് കൊലപാതകവും നടത്തിയത്. ലക്ഷ്യം ശാന്തയുടെ പന്ത്രണ്ട് പവൻ ആഭരണങ്ങൾ കൈക്കലാക്കുക എന്നത്. തലക്കടിച്ച് കൊന്ന ശേഷം ആഭരണങ്ങൾ അടിമാലിയിലെ സ്വർണ്ണക്കടയിൽ വിറ്റ് നാല് ലക്ഷം രൂപയും ഭാര്യയ്ക്ക് നാല് പവന്റെ മാലയും വാങ്ങി. ഇരുപത്തിരണ്ടിന് പോലീസ് മൃതദേഹം കണ്ടെത്തുന്ന പകലും രാജേഷ് ഊന്നുകല്ലിൽ വന്ന സാഹചര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. മൃതദേഹം ഉപേക്ഷിച്ച വീടിന് മുന്നിലുണ്ടായിരുന്ന ഹോട്ടലിൽ മാസങ്ങളോളം ജോലി ചെയ്തിരുന്ന രാജേഷിന് കൃത്യത്തിന് കണ്ടെത്തിയ സ്ഥലം സുപരിചിതവുമായിരുന്നു. ശാന്തയെ കാണാനില്ല എന്ന പരാതി ലഭിച്ചതിന് പിന്നാലെ കുറുപ്പമ്പടി പോലീസ് നടത്തിയ പരിശോധനയിൽ രാജേഷുമായുള്ള അടുപ്പവും വെളിപ്പെട്ടു. മരിച്ചത് ശാന്തയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ സ്വാഭാവികമായും തന്നിലേക്ക് അന്വേഷണം എത്തുമെന്ന് തിരിച്ചറിഞ്ഞ രാജേഷ് കാറ് കോതമംഗലത്ത് ഉപേക്ഷിച്ചാണ് കടന്നു കളഞ്ഞത്. വിൽപ്പന നടത്തിയ സ്വർണവും പകരം വാങ്ങിയ മാലയും പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. കൃത്യത്തിന് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, രാജേഷ് രക്ഷപ്പെട്ടത് എങ്ങോട്ടാണ് എന്നീ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ നാടായ നാട്ടിലാകെ രാജേഷിന് വേണ്ടി വലവിരിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കയ്യിലുള്ള പണം തീരുന്നതിന് മുമ്പ് രാജേഷിനെ കുടുക്കുക എന്നുള്ളത് സംഘത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളികളാണ്. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് രാജേഷ് മുങ്ങിയിരിക്കുകയാണ്. എവിടെയാണ് എന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ. ഇനിയുള്ളത് നിർണായകമായ നീക്കങ്ങളാണ്. ലാൽകൃഷ്ണൻ, ട്വന്റി ഫോർ, ഇടുക്കി.